ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 5-നാണ്. ഡിസംബർ 5-നാണ് ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നത്. ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവും ഒറ്റവൈക്കോൽ വിപ്ലവം എന്ന കൃതി രചിച്ചതും മസനോബു ഫുക്കുവോക്കയാണ്. ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവും ഒറ്റവൈക്കോൽ വിപ്ലവം എന്ന കൃതി രചിച്ചതും മസനോബു ഫുക്കുവോക്കയാണ്. ഭൂകമ്പത്തിൻ്റെ തീവ്രത പ്രസ്താവിക്കുന്ന സ്കെയിൽ റിച്ചർ സ്കെയിലാണ്. റിച്ചർ സ്കെയിലാണ് ഭൂകമ്പത്തിൻ്റെ തീവ്രത പ്രസ്താവിക്കുന്ന സ്കെയിൽ. ധീരം പദ്ധതിയിൽ സ്ത്രീകൾക്ക് പരിശീലനം നൽകുന്നത് കരാട്ടെയിലാണ്. കരാട്ടെയിലാണ് ധീരം പദ്ധതിയിൽ സ്ത്രീകൾക്ക് പരിശീലനം നൽകുന്നത്. ജലത്തിൻ്റെ താത്കാലിക കാഠിന്യത്തിന് കാരണം കാൽസ്യം ബൈകാർബണേറ്റാണ്. കാൽസ്യം ബൈകാർബണേറ്റാണ് ജലത്തിൻ്റെ താത്കാലിക കാഠിന്യത്തിന് കാരണം. കേരളത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭം ബുദ്ധമയൂരിയാണ്. ബുദ്ധമയൂരിയാണ് കേരളത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭം. മലയാളത്തിലെ ശാകുന്തളം എന്ന് പ്രസിദ്ധമായ ആട്ടക്കഥ നളചരിതമാണ്. നളചരിതമാണ് മലയാളത്തിലെ ശാകുന്തളം എന്ന പ്രസിദ്ധമായ ആട്ടക്കഥ. മാംസ്യത്തിൻ്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ് ക്വാഷിയോർക്കർ. ക്വാഷിയോർക്കറാണ് മാംസ്യത്തിൻ്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന ഒരു രോഗം. സസ്യങ്ങൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വസ്തു അന്ത്രോസയാനിൽ ആണ്. അന്ത്രോസയാനിൽ ആണ് സസ്യങ്ങൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വസ്തു. എലിപ്പനിക്ക് കാരണമായ രോഗാണു ബാക്ടീരിയയാണ്. ബാക്ടീരിയയാണ് എലിപ്പനിക്ക് കാരണമായ രോഗാണു. നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ്. ഇടുക്കിയാണ് നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. നിലവിൽ ഇന്ത്യയിൽ ആകെ എത്ര സംസ്ഥാനങ്ങളാണ്? നിലവിൽ ഇന്ത്യയിൽ ആകെ 28 സംസ്ഥാനങ്ങളാണ്. നിലവിൽ ഇന്ത്യയിൽ ആകെ 28 സംസ്ഥാനങ്ങളാണ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്താണ് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം. അരിയിട്ടുവാഴ്ച എന്നത് ആരുടെ കിരീടധാരണവുമായി ബന്ധപ്പെട്ട ചടങ്ങാണ്? സാമൂതിരിയുടെ കിരീടധാരണവുമായി ബന്ധപ്പെട്ട ചടങ്ങാണ് അരിയിട്ടുവാഴ്ച. അരിയിട്ടുവാഴ്ച എന്നത് സാമൂതിരിയുടെ കിരീടധാരണവുമായി ബന്ധപ്പെട്ട ചടങ്ങാണ്. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് 1930-ലാണ്. 1930-ലാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്.